ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ആറാം അധ്യായം അഞ്ചാം വാക്യം. ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? വലിയ ജനക്കൂട്ടം ഈശോയുടെ വചനം ശ്രവിക്കാനായിട്ട് വരുന്നത് കണ്ടപ്പോൾ ഈശോ പീലിപ്പോസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പീലിപ്പോസ്, നീ ഈ ജനക്കൂട്ടത്തെ കണ്ടല്ലോ, ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്, ഇവർക്ക് നമ്മൾ അപ്പം കൊടുക്കണം, ഇത് നാം എവിടെ നിന്ന് വാങ്ങും? പീലിപ്പോസിനെ പരീക്ഷിക്കാനായിട്ട് ഈശോ ചോദിച്ച ചോദ്യമാണ്. കാരണം ഈശോയുടെ മനസ്സിൽ എന്തു ചെയ്യണമെന്ന് അവൻ മുൻകൂട്ടി തീരുമാനമെടുത്തിരുന്നു. എന്നാലും അവൻ പീലിപ്പോസിനോട് ചോദിച്ച ചോദ്യമായത്. പീലിപ്പോസിന് മറുപടി ഇല്ലാതായി പോകും. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും പലപ്പോഴും ഈ ഒരു ചോദ്യമുണ്ട്. പീലിപ്പോസ് ഈശോയുടെ കൂടെ നടന്നതാ, കാനായിൽ വെള്ളം വീഞ്ഞാക്കുന്നത് കണ്ടതാണ്, പല അത്ഭുതങ്ങള് കൂടെ നിന്ന് കണ്ട ഈ പീലിപ്പോസിന് മറുപടി കൊടുക്കാനായിട്ട് പറ്റാതെ പോവുകയാ. ഈശോയെ, നീ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങൾ ഈ അപ്പത്തിന്റെ പിന്നാലെ പോകുന്നത് എന്ന് മറുപടി പറയാനായിട്ട് പറ്റിയില്ല. അത്ഭുതങ്ങൾ കണ്ടിട്ടും അടയാളങ്ങൾ കണ്ടിട്ടും ഈശോയിൽ അടിയുറച്ച് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. സ്നേഹമുള്ളവരെ, ഇതേ ചോദ്യം ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈശോ ചോദിക്കുന്നുണ്ട്. പല പ്രയാസ ഘട്ടങ്ങളിലും ഈശോ ചോദിക്കുന്നുണ്ട്, മോനെ, ഈ പ്രയാസം നിനക്ക് വരുന്നുണ്ട്, നീ എങ്ങനെ ഇതിനെ നേരിടും? എന്റെ ഈശോയാ ചോദിക്കുന്നത്, കൂടെ ഇരുന്നാ ചോദിക്കുന്നത്. പക്ഷെ അത് ഈശോയാണ്, എന്റെ കൂടെ ഈശോ ഉണ്ട് എന്ന് ധൈര്യത്തോടുകൂടി തിരിച്ചു പറയാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. ജീവിതത്തില് ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും നമുക്കും ലഭിച്ചിട്ടും പലപ്പോഴും വിശ്വാസത്തോടുകൂടി ഈശോയെ, ഈ പ്രതിസന്ധിയും ഈ പ്രശ്നവും നീ ഏറ്റുവാങ്ങും, നീ അത് മാറ്റിത്തരും എന്ന് ധൈര്യത്തോടുകൂടി പറയാനായിട്ട് നമുക്ക് സാധിക്കാതെ പോവുകയാണ്. വലിയൊരു പരാജയമാണ് നമ്മുടെ ജീവിതത്തിൽ. പീലിപ്പോസിനെ പോലെ വിശ്വാസം നഷ്ടപ്പെട്ട വ്യക്തികളായിട്ട് നമ്മൾ മാറുക. അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ട് എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്, പിന്നെ എന്തിനാണ് ഈ ഒരു പ്രതിസന്ധിയെ ഞാൻ പേടിക്കുന്നത് എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മളും ചിന്തിക്കണം. ഈശോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ എന്താ മറുപടി കൊടുക്കുന്നത്? എൻ്റെ ഈശോ എൻ്റെ വിശ്വാസ ജീവിതത്തിൽ പല പ്രതിസന്ധികൾ നൽകുമ്പോൾ, ഭൗതികമായ പല തടസ്സങ്ങൾ എൻ്റെ ജീവിതത്തിൽ നൽകുമ്പോൾ, ചില രോഗങ്ങൾ തരുമ്പോൾ, കടബാധ്യതകൾ തരുമ്പോൾ ഈശോ എന്നോടും ചോദിക്കുക, മോനെ, നീ ഇതിനെ എങ്ങനെയാണ് മാറ്റുന്നത്? ഇതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? എന്താ എൻ്റെ ഈശോയ്ക്ക് ഞാൻ കൊടുക്കുന്ന മറുപടി? പീലിപ്പോസിനെ പോലെ മറുപടിയില്ലാതെ, വിശ്വാസമില്ലാതെ വിഷമിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ മാറുന്നുണ്ടോ? അതോ ധൈര്യത്തോടുകൂടി എൻ്റെ ഈശോയെ, നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ ഈ പ്രതിസന്ധിയിൽ വീണു പോകുന്നത് എന്ന് ഈശോയോട് പറയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ കുറവ് സംഭവിച്ചു എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം നൽകിയ നന്മകളിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട്, കൂടെ ദൈവമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധിയെയും ധൈര്യത്തോടുകൂടി നേരിടുവാനായിട്ട്, ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.